ഞാനിപ്പോൾ അഞ്ച് ലിറ്റർ ജാറിലാണ് ഇതിപ്പോൾ ഒഴിച്ചു വച്ചിരിക്കുന്നത്. ഏകദേശം നാല് ലിറ്റർ ഉണ്ടത്. അപ്പോൾ ഇത് ശരീര സൗന്ദര്യത്തിനും ശരീരപുഷ്ടിക്കും ബുദ്ധിക്കും കണ്ണ് കാഴ്ചയ്ക്കും തലമുടി വളരാനും വളരെ ഉത്തമമായിട്ടുള്ള ഒരു അരിഷ്ടമാണ്. പണ്ട് മുനിമാരും രാജാക്കന്മാരും നിത്യയൗവനം നില നിലനിർത്തുന്നതിന് ഈ അരിഷ്ടം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇത് എയർ ടൈറ്റാക്കി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഹായ്, ഹലോ, Shahinaz Real Vibes ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നെല്ലിക്ക അരിഷ്ടമാണ്. അതിനായിട്ട് ഞാൻ ഒരു നാല് കിലോ നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്. അതിൽ മോശമായ നെല്ലിക്ക ഏകദേശം ഒരു കിലോയോളം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ബാക്കി വന്ന നെല്ലിക്ക നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത് അല്പം പോലും ഈർപ്പമില്ലാതെ തുടച്ചെടുത്ത് കാറ്റിൽ വെച്ച് ഉണക്കി എടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇനി നമുക്ക് ആവശ്യമായത് ഇപ്പം ഏകദേശം മൂന്ന് ലിറ്റർ നെല്ലിക്ക ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്ക ഇടുന്ന ജാറ് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വേണം വെക്കാനുള്ളത്. ഒരു ശകലം പോലും ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. ഈർപ്പമുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന അരിഷ്ടം മുഴുവൻ നാശമായി പോകും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മൂന്ന് കിലോ ശർക്കരയാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഒരു കിലോ ശർക്കര എന്നൊക്കെ തോതിലാണ് വേണ്ടത്. മധുരം കുറവ് കുറവ് വേണമെന്നുള്ളവർക്ക് ശർക്കരയുടെ അളവ് കുറയ്ക്കാം. അത് നമ്മൾ ഈ ഉണങ്ങിയ ജാറിലേക്ക് ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് ഈസ്റ്റ്, ഏലക്ക, കറുവപ്പട്ട, അതുപോലെ കരയാമ്പു, പിന്നെ രണ്ട് വറ്റൽമുളക്, അല്പം ഇഞ്ചി ചതച്ചത്, അതുപോലെ ഒരു പിടി ഗോതമ്പ്, ക്രഷ് ചെയ്ത ഗോതമ്പ്, ഇവയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ലെയറായിട്ടിടുമ്പം ഇതും അതുപോലെ ഈ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. കറുവപ്പട്ട, ഏലക്ക, കരയാമ്പു എല്ലാം കൂടി ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെല്ലിക്ക ഇങ്ങനെ നിറയുന്നത് വരെ ജാറിൽ ലെയറായിട്ട് അടുക്കി നമ്മൾ നിറച്ചെടുക്കണം. അപ്പോൾ ഇത് നിറഞ്ഞു കഴിഞ്ഞു. ഏകദേശം മൂന്ന് കിലോയിൽ കൂടുതൽ ഇത് കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിലേക്ക് മുക്കാൽ ലിറ്റർ ഒഴിച്ചു കൊടുക്കണം. ഒരു പിടി ഗോ ക്രഷ് ചെയ്ത ഗോതമ്പും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, അരിഷ്ടം ഒന്ന് സ്ട്രോങ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗോതമ്പ് ക്രഷ് ചെയ്ത ഗോതമ്പ് ഇടുന്നത്. അപ്പോൾ ഇത് നിറച്ച് കഴിഞ്ഞു. അപ്പം നമ്മളിത് സൂക്ഷിക്കേണ്ടത് അടച്ച് കെട്ടി ഭദ്രമായി ഇരുട്ട് ഉള്ള ഒരു സ്ഥലത്ത് വേണം നമ്മളിത് വെക്കാനുള്ളത്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിമം നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇതിൻ്റെ ഒരു കാലാവധി. ഇതിനിടയിൽ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ഒന്ന് തുറക്കണ്ട, ഒന്ന് കുലുക്കി, ഏതായാലും ഏത് ജാറായാലും കുലുക്കി കൊടുത്താൽ മതിയാകും. ഞാനിത് അറുപത് ദിവസത്തേക്കാണ് കെട്ടി വെക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസമായാലും ഈ നെല്ലിക്കയിൽ നിന്ന് കംപ്ലീറ്റ് ഇതിൻ്റെ നീര് സത്തിറങ്ങി വരാൻ വേണ്ടിയിട്ട് അറുപത് ദിവസം വരെയൊക്കെ ഇടുന്നത് നന്നാണ്. അപ്പോൾ ഒരു ടേബിൾ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കെട്ടിവെക്കാം. നമ്മളിത് മുന്തിരി വൈനും നെല്ലിക്ക വൈനും ഒക്കെ ഇടും പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. പക്ഷേ അതിൽ കൂടുതൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്, ഇതിൽ വെള്ളം ഉപയോഗിക്കുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഈ അരിഷ്ടം ഇതിൻ്റെ ശർക്കരയും ശർക്കരയും മെൽറ്റായി ഈ നെല്ലിക്കയുടെ ചാറെല്ലാം മുഴുവനുമായിട്ട് വന്നിട്ട് ഏകദേശം ഈ മുക്കാൽ ലിറ്റർ വെള്ളം ഒഴിക്കുന്നത് പോലെ തന്നെ ഒഴിച്ച് കഴിഞ്ഞ് ഈ അറുപത് ദിവസം എത്തുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇത് ഏകദേശം ഒരു നാല് നാലര ലിറ്റർ അരിഷ്ടം ഉണ്ടാവും. അത്രയ്ക്കും സത്ത് ഇതിനകത്ത് ഇറങ്ങി വരും. ഇനി ഇത് നമ്മൾ ഒന്ന് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് മൂടിക്കെട്ടും. അപ്പോൾ ഞാനൊരു വാഴയിലയുടെ കഷ്ണം എടുത്ത് മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ലിഡ് വെച്ച് മൂടിയിട്ട് ഒരു തുണി കൊണ്ട് ചുറ്റിക്കെട്ടി ആണ് വെക്കുന്നത്. ചുറ്റിക്കെട്ടി എയർ കയറാത്ത ഒരു സ്ഥലത്ത്, ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കും. അപ്പോൾ എൻ്റെ കിച്ചണിൻ്റെ ഒരു കബോർഡിനകത്താണ് ഞാനിതിപ്പം വെക്കാൻ പോകുന്നത്. വെച്ചിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പം ഏകദേശം ഒരു മൂന്ന് തവണ ഒന്ന് കുലുക്കി കൊടുക്കണം. തുറക്കണ്ട, തുറക്കി ഇളക്കി വൈനിളക്കും പോലെ ഒന്നും ഇളക്കണ്ട, ഒന്ന് കുലുക്കി ഒന്ന് വെക്കണം.
വൈൻ റെസിപ്പി ആയിട്ടാണ്.
ഇനിയിപ്പോൾ ഞാനിത് വെളിച്ചം കയറാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പം നമ്മൾ തവിയിട്ട് ഇളക്കുന്നെങ്കിൽ തന്നെ നല്ല ഈർപ്പം ഒട്ടുമില്ലാത്ത തവി വേണം ഉപയോഗിക്കാൻ, സ്പൂണ് വേണം ഉപയോഗിക്കാനുള്ളത്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലെ വൈനും അരിഷ്ടമൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിനായിട്ട് പ്രത്യേകം തവികൾ ഞാൻ മാറ്റി കരുതി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വേറെ ഉപയോഗത്തിന് എടുക്കുന്നതേ അല്ല. ഇത് ഞാൻ മാറ്റി വെച്ച മോശമായ നെല്ലിക്കയാണ്.
ഇങ്ങനെ ചതഞ്ഞും പൊട്ടിയൊക്കെ ഇരിക്കുന്നത് ചിലപ്പം നമുക്ക് പുഴു ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഇത് വെച്ചിട്ടുള്ളത്. അതിനിടയിൽ ഞാൻ ഒന്ന് കുലുക്കിയിട്ടുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ബ്രൗൺ കളറൊക്കെ ആ വെള്ളത്തിൽ നിന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഒരു അറുപത് ദിവസം ഉള്ളിൽ വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കുലുക്കി കൊടുക്കുക. ആദ്യത്തെ പ്രാവശ്യം ഞാനൊന്ന് കുലുക്കിയ സമയത്തൊരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് കുലുക്കിയതാണ്. ഇപ്പോൾ അറുപത് ദിവസം പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, നെല്ലിക്ക താഴോട്ടിറങ്ങി നിറഞ്ഞു നിന്ന നെല്ലിക്ക ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് വൃത്തിയുള്ളൊരു അരിപ്പ എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ നേരത്തെ ഒന്ന് ഒഴിച്ചതാണ്, അതിൽ ഗോതമ്പ് കിടക്കുന്നത് കുറച്ച് ഒഴിച്ചതാണ്.
അരിപ്പയിൽ സ്ട്രെയിനറിൽ ഗോതമ്പ് കിടക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നെല്ലിക്ക നമുക്ക് കഴിക്കാം കേട്ടോ. മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്ക മുഴുവനും സത്തിറങ്ങി നന്നായിട്ട് ഉണങ്ങി ചുരുണ്ടതാണ്. അപ്പോൾ എനിക്ക് ഇത്രയും ഈ പാത്രത്തിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഏകദേശം നാല് ലിറ്റർ വരുമെന്ന് വിചാരിക്കുന്നു, അത്രയും ഉണ്ട്. ഇത് ഇനിയൊന്ന് തെളിയാൻ വെക്കണം. തെളിയാൻ വെച്ചിട്ട് ഒന്നുകൂടി അരിച്ചെടുക്കണം. അതിൻ്റെ മട്ടിയൊക്കെ തെളിയാൻ വെക്കുമ്പോൾ ഇതിൻ്റെ മട്ടിയൊക്കെ അടിയിൽ കട്ടിക്ക് ഉണ്ടാവും. അപ്പം ഞാനിത് ഓവർ നൈറ്റ് വെക്കുകയാണ്. ഇപ്പം അത് ഞാൻ എടുക്കുകയാണ്. ഓവർ നൈറ്റിൽ ഒരു ഏഴെട്ട് മണിക്കൂർ തെളിയാൻ വെച്ചിരുന്നു. വീണ്ടും നമ്മൾ അതുപോലെ തന്നെ ഒരു ഉണങ്ങിയ ജാറ് വേണം എടുക്കാനുള്ളത്. അതിലേക്ക് ചെറിയ കണ്ണുള്ള സ്ട്രെയിനർ വെച്ച് അരിച്ചിട്ടുണ്ട്. ഇപ്പം നല്ല കണ്ണാടി പോലെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും അതെങ്ങനെയാണ്. ആദ്യം ഒഴിച്ചതുപോലെയല്ല കണ്ടോ, തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ അടിയിലൊരു മട്ടിയുണ്ട്, അത് മട്ടി മാറ്റണം. അപ്പോൾ ഇത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു ജാറാണ്. അപ്പോൾ അത് ഏകദേശം നാല് ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, മട്ടി നമ്മൾ വേറെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇത് തെളിഞ്ഞു വരും. ഇതേ കുപ്പിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ ഇനിയും ഇത് തെളിഞ്ഞു വരും. മട്ടി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. മട്ടി അത് വീണ്ടും തെളിയുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി എടുത്തുപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതൊന്ന് നമുക്ക് അരച്ചെടുത്ത നെല്ലിക്ക കഴിക്കാം, നല്ല മധുരമായിട്ട് ഇരിക്കുന്നതാണ്. ഇനി ഇത് ഒരു ഇതുപോലെ തന്നെ എയർ ടൈറ്റ് എയർ ടൈറ്റായിട്ടുള്ള ഒരു അടപ്പ് വെച്ച് അടച്ച് സൂക്ഷിക്കുക. രണ്ട് ദിവസം കഴിയുമ്പം വേണമെങ്കിൽ വലിയ കുപ്പിയിൽ പകർത്തിയാൽ നല്ല തെളിഞ്ഞ് ഇനിയും നന്നായിട്ട് തെളിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് കുട്ടികൾക്ക് വളരെ ഉത്തമമായ ഒരു അരിഷ്ടമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും എല്ലാം ഉത്തമമായിട്ടുള്ള അരിഷ്ടമാണ്. അപ്പം ഞാൻ ഈ അരിഷ്ടം മറ്റൊരു കബോർഡിലാണ് സൂക്ഷിക്കുന്നത്.
കബോർഡിൻ്റെ മുകളിൽ കാണുന്നത് ഞാനുണ്ടാക്കിയ ഗ്രേപ്പ് വൈനാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഗോൾഡൻ കളറിലിരിക്കുന്നത് നെല്ലിക്ക വൈനാണ്. നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ആറുമാസമായ നെല്ലിക്ക വൈനാണ്. അപ്പോൾ നെല്ലിക്ക അരിഷ്ടം നിങ്ങളും ഉണ്ടാക്കി നോക്കുക. നെല്ലിക്കയുടെ സീസണാകുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിടാവുന്നതാണ്.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഒരു ഈവനിങ് ഉണ്ടാക്കിയെടുക്കുകയാണ്.
മറ്റൊരു വീഡിയോയുമായി വരുന്നതാണ്. അതുവരെ ബൈ.
ഉണ്ടാക്കിയാണ് ഇതുപോലെ.